കൊല്ലം ആയൂരിലെ സൗമ്യയുടെ മരണത്തിൽ പൊലീസ് അന്വേഷണം നടക്കുന്നില്ലെന്ന പരാതിയുമായി കുടുംബം. സൗമ്യയുടെ മരണത്തിൽ കാര്യക്ഷമമായ അന്വേഷണം ആവശ്യപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പടിക്കൽ സമരം ആരംഭിക്കാനാണ് പിതാവ് മോഹനന്റെ തീരുമാനം.
സൗമ്യയുടെ മരണം നടന്ന് 5 മാസം കഴിഞ്ഞിട്ടും മരണത്തിലെ ദുരൂഹത മാറ്റാൻ ചടയമംഗലം പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഭർതൃവീട്ടിലെ പീഡനമാണ് മകളുടെ മരണകാരണമെന്ന് കുടുംബം ആരോപിക്കുന്നു.
അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല നിന്നത്. അവളെ തെറ്റ് വഴിയിലോട്ട് ഇവർ നീക്കിയതാ. നീക്കിയാ എൻ്റെ കൊച്ചിത് ചെയ്യാൻ കാരണം.
അന്വേഷണം ആവശ്യപ്പെട്ട് കൊല്ലം റൂറൽ എസ്പിക്കും ഡിജിപിക്കും സൗമ്യയുടെ പിതാവ് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ലെന്ന് പിതാവ് മോഹനൻ പറയുന്നു.
മനഃപൂർവ്വം അവർ ഒഴിവാക്കാൻ വേണ്ടി കളിച്ച കളി തന്നെയായിരുന്നു. എങ്ങനെ അവർക്ക് എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കണം, അതിനവർ നല്ലതുപോലെ അവർ പരിശ്രമിച്ച് അതവർ സാധിച്ചു. ഫെബ്രുവരി 4-ാം തീയതി എൻ്റെ മോള് മരിക്കുന്നത്. ഇത്രയും നാളായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്കും ഒന്നും ഉണ്ടായിട്ടില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും മരണമൊഴിയുടെയും പകർപ്പ് ഇതുവരെ നൽകിയിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാൻ വിവരാവകാശ നിയമപ്രകാരം സൗമ്യയുടെ മാതാവിന്റെ സഹോദരി ശ്രീജ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് പലതവണ ചടയമംഗലം പോലീസിനെ സമീപിച്ചെങ്കിലും മടക്കി അയച്ചതല്ലാതെ ഒരു നീതിയും ലഭിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് 60 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ഇതുവരെയും കൈമാറിയിട്ടില്ല. നാളിതുവരെയായിട്ടും അന്വേഷണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊട്ടാരക്കര എസ്പിക്ക് പരാതി കൊടുക്കുകയും അവിടുന്ന് ഞങ്ങൾ പിന്നീട് ഡിജിപിക്കും ആഭ്യന്തരമന്ത്രിക്കും ഞങ്ങൾ പരാതി കൊടുക്കുകയുണ്ടായി.
എന്നാൽ എഫ്ഐആർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവയുടെ പകർപ്പ് സൗമ്യയുടെ ബന്ധുക്കൾക്കു നൽകിയിരുന്നുവെന്നാണ് ചടയമംഗലം പോലീസിന്റെ വിശദീകരണം.
ഇതേപോലെ ഒരു റെസിപ്റ്റ് ഞങ്ങൾക്ക് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ പറയുന്നു അവർ FIR ഞാൻ ചെന്ന് ഒപ്പിട്ട് കൈപ്പറ്റിയിരിക്കുന്നത്. എനിക്ക് അവിടുന്ന് ഒരു തുണ്ട് കടലാസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണെന്നും മരണമൊഴിയുടെ പകർപ്പ് കൂടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കി.
അവരെ ആരെയാണ് ഭയക്കുന്നതെന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഭയക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ നിലവിലില്ല. ഭരണകൂടം ഇക്കാര്യത്തിലൊന്നും ഇടപെടുമെന്നും നമ്മൾ കരുതുന്നില്ല.
വിഷം ഉള്ളിൽ ചെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഫെബ്രുവരി 4-നാണ് സൗമ്യ മരിച്ചത്. ഭർതൃവീട്ടിലെ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെയാണ് സൗമ്യ ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കളുടെ പരാതി. Kerala Vision News, Kollam.